ഹലോ, ഇത് നമ്മുടെ കിയാർ കുക്കുമ്പറാണ്. ഇത് നമുക്ക് ആദ്യം സ്ലൈസ് ചെയ്തെടുക്കാം. ഇതിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ക്രീമി സാലഡാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് നീളത്തിൽ വേണമെങ്കിലും നല്ല തിന്നായിട്ട്, അതായത് ആ ഒരു കുക്കുമ്പർ രണ്ടായിട്ട് പീസ് ചെയ്യുക, പീസാക്കുക. എന്നിട്ട് നേരെ ഇതാ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്താൽ മതി കേട്ടോ. റൗണ്ടാന്ന് കാണാൻ കുറച്ചും കൂടെ ഭംഗിയെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ദാ ഇത് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതുപോലെ നല്ല ഒരു അടപ്പുള്ളൊരു പാത്രം വേണം. അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത കുക്കുംബർ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ രണ്ട് കുക്കുംബറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് ഒരു വലിയ ഉള്ളീൻ്റെ ഹാഫ് മതിയാ. അതും തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇത് സ്വീറ്റ് കോണാണ്, ഞാൻ ഉപ്പിട്ട് വേവിച്ചതാണ്. അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് പെപ്പർ പൗഡറാണ്, അത് കുറച്ച് മതി എരിവ് നോക്കിയിട്ട്. പിന്നെ ഇത് നമ്മുടെ ചാട്ട് മസാല, അതും ഒരു നുള്ളിട്ട് കൊടുക്കുക. ഇത് ഇതൊട്ടും പുളിയില്ലാത്ത നല്ല കട്ട തൈരാണ് കേട്ടോ. മിൽക്ക് മിസ്റ്റിൻ്റെ ഇതാണ് എടുത്തിട്ടുള്ളത്. അത് അരക്കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇതാകുമ്പോൾ നല്ല കട്ടിയുണ്ടാവും, പുളിയേ ഉണ്ടാവില്ല. അതങ്ങനെ ആകുമ്പോൾ നല്ല ക്രീമി ആയിട്ട് കിട്ടും. സാധാരണ തൈരാകുമ്പോൾ പുളിയും ഉണ്ടാവും, വെള്ളം പോലെ ആയിപ്പോവും. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകും മല്ലിച്ചപ്പും എക്സ്ട്രാ ചേർക്കാം. ഞാൻ പിന്നെ ചേർത്തിട്ടില്ല, പിള്ളേർ അതെല്ലാം എടുത്ത് കളയുമ്പോൾ. അങ്ങനെ അങ്ങനെ ഇത് അടച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ കുലുക്കി കൊടുക്കുക. ഇതാണ് കുലുക്കി സാലഡ്. ഞാൻ കുറേ റീൽസ് ഇങ്ങനെ കണ്ടിട്ടുണ്ടായി. അന്നേരം ഈ ആക്കണമെന്ന് വലിയ ആഗ്രഹം, ട്രെൻഡിങ് ആണെന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ ഞാൻ കണ്ടിട്ട് കുറേ ആയി. അപ്പോൾ അത്യാവശ്യം നല്ലോണം മൊത്തത്തിൽ മിക്സ് ആവുന്ന രീതിയിൽ പിന്നെ ഇത് ഇതുപോലെ ഷേക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നല്ല ടേസ്റ്റ്. കോണ പിന്നെ നല്ലോണം ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും വിചാരിക്കുന്നത്. സ്വീറ്റ് കോൺ ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, നിങ്ങൾ കുറച്ച് കൂടുതൽ തന്നെ അത് എടുത്ത് കാണിക്കുന്ന രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ നെയ്ച്ചോറിനും ബിരിയാണിക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. പിന്നെ അതേപോലെ ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ രാത്രി തൈര് കൂട്ടിക്കൂടാൻ തോന്നും, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കിടിലനാണ് കേട്ടോ. നമുക്കൊരു സെവൻ പിന്നെ ബൗളിലേക്ക് മാറ്റണമെന്നൊന്നുമില്ല, അതിൻ്റെ പാത്രം അങ്ങനെ ആയതുകൊണ്ട്. പിന്നെ ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. മുന്നേ ചെയ്തിട്ടില്ലെങ്കിൽ വേ ചെയ്ത് നോക്കിക്കോ. വലിയ പിന്നെ പൈസ ചിലവൊന്നും ഇല്ലാത്ത കാര്യമാണ്. പിന്നെ റെഡ് ചില്ലി ഫ്ലേക്സ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവൊന്നും ഒട്ടും പറ്റാത്ത മക്കളായതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ, സിമ്പിളായിട്ട്. അപ്പോൾ അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വരാം. Thank you for watching.